ഹലോ നമസ്കാരം, ഞാൻ ഷബീബ്. എല്ലാവർക്കും Shabe Bro എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് chakkakuruchips ആണ് കേട്ടോ. അപ്പോൾ അതിന് നമുക്ക് തൊലിയൊക്കെ കളഞ്ഞ് ബ്രൗൺ കളറിലുള്ള തൊലി കളയണ്ട കേട്ടോ, പുറം തൊലി മാത്രം കളഞ്ഞിട്ട് ഒക്കെ റെഡിയാക്കി എടുത്ത കുറച്ച് ചക്കക്കുരു ഉണ്ട്. നമുക്ക് chips ആക്കി നോക്കാം. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് കടക്കാം, വാ.
ഇനി ചക്കക്കുരു ഇതുപോലെ നൈസായിട്ട് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. കത്തി കൊണ്ടായാലും കുഴപ്പമില്ല, നല്ല നൈസായിട്ട് കട്ട് ചെയ്തെടുക്കുക. ഇനി ചട്ടിയിൽ എണ്ണ പാർന്ന് എണ്ണ ചൂടായ ശേഷം നമുക്ക് കുറേശ്ശായിട്ട് വറുത്തെടുക്കുക. വറുക്കണ സമയത്ത് നമ്മൾ കുറച്ച് മഞ്ഞപ്പൊടി ഉപ്പും കലക്കിയ വെള്ളം 2 സ്പൂണ് ചട്ടിയിൽ ഒഴിച്ചു കൊടുക്കുക. മസാലയുടെ ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്കത് പിടിച്ചു നോക്കിയിട്ട് പൊട്ടണ പരുവാകുമ്പോൾ അത് കോരിയെടുക്കാം കേട്ടോ.
അപ്പോൾ നമ്മളെ chakkakuruchips റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു കളറിൽ നമ്മൾ വാങ്ങിയെടുക്കണം. അപ്പോൾ നമുക്കിനി ടേസ്റ്റ് ചെയ്ത് നോക്കാം. അടിപൊളിയാണ്. നമ്മളെ പൂള ചിപ്സിൻ്റെ മാതിരി തന്നെ അതിൻ്റെ ഒരു വേറെ ടേസ്റ്റ്. സംഭവം സൂപ്പറാണ് കേട്ടോ. ഇങ്ങനെ നമുക്ക് പൊട്ടിച്ചെടുക്കാൻ പറ്റും, അതേമാതിരി ഫ്രൈ ആക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള വ്യത്യസ്തമായ വീഡിയോകൾക്ക് വേണ്ടിയിട്ട് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്ത വീഡിയോസുമായി വീണ്ടും വരുന്നവരെ ബൈ.